എലിസബത്തെ കുറിച്ച് ഞാൻ പറയണമെങ്കിൽ ഷീസ് എ ഗോൾഡ്. കുടുംബ ബന്ധം, സ്നേഹം, അതിൽ தான் நம்ம ജയിച്ചിരിക്കോം.
നടൻ ബാലയെ വിവാഹം കഴിച്ചതോടെയാണ് എലിസബത്തും മലയാളികൾക്കും സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റും സുപരിചിതയായി തുടങ്ങുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി എലിസബത്തിനെ ബാലയുടെ കൂടെ കാണാത്തതാണ് ആരാധകരെ സംശയത്തിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ബാലയുടെ പിറന്നാളിനും എലിസബത്തിനെ കണ്ടില്ല. ബാലയുടെ സുഹൃത്തായ അർച്ചനയുടെ നേതൃത്വത്തിലായിരുന്നു പിറന്നാളാഘോഷം നടത്തിയത്. കുറച്ച് സുഹൃത്തുക്കൾ മാത്രമായിരുന്നു കൂടെയുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ എലിസബത്തുമായി അകന്നു നിൽക്കുന്നതിന്റെ കാരണം ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബാല. ബാലയുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദങ്ങളിലും ബാല തന്നെ എലിസബത്തിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കുകയും ഭാര്യയെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി Elizabath ബാലയുടെ കൂടെയില്ല. അടുത്തിടെയാണ് ഇരുവരും പിരിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവന്നത്. എന്നാൽ ബാലയോ എലിസബത്തോ ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ എലിസബത്തുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ബാല. എലിസബത്തിനെക്കുറിച്ച് ബാലയുടെ വാക്കുകൾ ഇങ്ങനെ: എലിസബത്തിനെ ആരുമായും താരതമ്യപ്പെടുത്തരുത്. ഞാൻ ഒരഭിമുഖത്തിലും എലിസബത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരേ ഒരു വാക്ക് ഇപ്പോൾ പറയാം. എലിസബത്തിനെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ Elizabath തങ്കമാണ്, പ്യുവർ ക്യാരക്ടറാണ്. ഇപ്പോൾ എൻ്റെ കൂടെയില്ല, ഞാനും അവളുടെ കൂടെയില്ല. വിധി. അവളുടെ ക്യാരക്ടറുള്ള മറ്റൊരു പെണ്ണിനെയും ഞാൻ കണ്ടിട്ടില്ല. അവൾ സ്വർണമാണ്. ഇതിൻ്റെ മുകളിലൊന്നും ചോദിക്കരുത്. ഞാൻ മരിച്ചാലും ഒരു കുറ്റവും അവളെക്കുറിച്ച് ഞാൻ പറയില്ല. ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ ഒപ്പമുണ്ടായിരുന്നവളാണ്. Elizabath എപ്പോഴും ഹാപ്പിയായിരിക്കണം. ഇതായിരുന്നു ബാലയുടെ വാക്കുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.